ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ALBIN ALONAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലൊക്കെ റംബൂട്ടാൻ പൂത്ത്, അത് ജനുവരി ഒരു പകുതിയോടുകൂടി പൂത്ത് ഇപ്പോൾ ഏപ്രിലിൽ ഒരു ഏഴാം തീയതി എട്ടാം തീയതിക്ക് ആകുമ്പോഴേക്കും റംബൂട്ടാൻ ഏകദേശം ഇത്രത്തോളം കായ്കൾ വളർന്ന് വലുതായിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിലെ റംബൂട്ടാൻ പൂത്ത് അതിൻ്റെ കായകൾ എത്രത്തോളമായി എന്നുള്ളത് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ റംബൂട്ടാൻ്റെ കായകൾ ഏകദേശം ഇത്രത്തോളമൊക്കെ ആവുമ്പോഴേക്കും അവ കൊഴിഞ്ഞു തുടങ്ങുന്നതായിട്ട് പല സ്ഥലങ്ങളിലും കാണപ്പെടുന്നുണ്ട്. അപ്പോൾ അവ കൊഴിഞ്ഞു പോകാതിരിക്കുന്നതിന് എന്തെങ്കിലും പരിഹാരമുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. റംബൂട്ടാൻ പൂത്ത് കായകളായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ റംബൂട്ടാൻ കൊഴിയാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നത് എല്ലാ ദിവസവും നല്ല ജലസേചനം കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. നല്ല നനവ്, അതായത് നന്നായിട്ട് ജലപ്രയോഗം കിട്ടുന്ന റംബൂട്ടാനുകളിൽ ഇതിൻ്റെ കൊഴിച്ചിൽ ഒരു പരിധി വരെ തടയാനായിട്ട് സാധിക്കുന്നുണ്ട്. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നല്ല ചൂടുള്ള സമയത്താണ് റംബൂട്ടാൻ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ ചൂട് ഏൽക്കുമ്പോൾ കുറച്ചൊക്കെ റംബൂട്ടാൻ കൊഴിച്ചിൽ എല്ലാ സ്ഥലങ്ങളിലും ഉള്ളതാണ്. അപ്പോൾ ഈ വർഷം നല്ല ചൂടുമുണ്ട്. അതുകൂടാതെ വേനൽ മഴ, വൈകിട്ട് നല്ല മഴ ലഭിക്കുന്നത് കാരണം കുറേ റംബൂട്ടാൻ മഴയിലും കൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ റംബൂട്ടാൻ നേരത്തെ തന്നെ, അതായത് ജനുവരി മാസങ്ങളിൽ തന്നെ ഉണ്ടാകുന്നതിന് വേണ്ടി നമുക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാവുന്നതാണ്. അതിൽ ഒന്നാമതായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും കൃത്യസമയത്തിന് ഇതിന് നല്ല വളം കൊടുക്കുക എന്നുള്ളതാണ്. നമുക്ക് ഒരു മൂന്ന് കിലോ അല്ലെങ്കിൽ നാല് കിലോ റംബൂട്ടാൻ്റെ പൈസയെങ്കിലും ആ ഒരു റംബൂട്ടാന് വളം മേടിച്ചിടുന്നതിന് വേണ്ടി ചിലവാക്കണം. അതായത് ഒരു നാനൂറോ അഞ്ഞൂറോ രൂപയുടെ വളം ഒരു മരത്തിന് നമ്മൾ ലഭ്യമാക്കുകയാണെങ്കിൽ എല്ലാ വർഷവും നമുക്ക് ഇതേപോലെ മരം നിറയെ ഫ്രൂട്ട് ഉണ്ടാവുകയും ചെയ്യും. അത് തന്നെയല്ല, ഈ ഫ്രൂട്ടിന് നന്നായിട്ട് വലിപ്പം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഈ മരത്തിന് നമ്മൾ ഇതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞിട്ട് ജൂൺ മാസത്തിൻ്റെ ആരംഭത്തോടു കൂടി തന്നെയാണ് ഇതിന് വളം ഇടുന്നത്. അപ്പോൾ എല്ലാ വർഷവും വർഷത്തിൽ ഒറ്റ പ്രാവശ്യം മാത്രം, അതായത് ആ ജൂൺ മാസത്തിൽ മാത്രമാണ് ഇതിന് വളം ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഫ്രൂട്ടുകൾ ഉണ്ടായി കഴിയുമ്പോൾ ചില്ലകളെല്ലാം ഒടിച്ച് കളഞ്ഞ് നല്ല രീതിയിൽ പ്രൂണിങ് ചെയ്തെങ്കിൽ മാത്രമേ അടുത്ത വർഷം ഈ വർഷം ഉണ്ടായതിൻ്റെ ഇരട്ടിയോളം റംബൂട്ടാൻ നമുക്ക് ഓരോ വർഷവും നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ പ്രൂണിങ് വലിയൊരു സംഭവം തന്നെയാണ്. കാരണം നമ്മൾ ഉണ്ടായ ഈ ചില്ല ഒടിച്ച് മാറ്റുമ്പോൾ ആ ഒടിച്ച് മാറ്റുന്ന സ്ഥലത്ത് നിന്ന് ഒരു മൂന്ന് നാല് ഇതൾപ്പ് കൂടി വന്നിട്ട് അടുത്ത വർഷം ഈ നാല് ഇതൾപ്പുകളിലും നമുക്ക് റംബൂട്ടാൻ ഉണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല സംശയങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്യുന്നതാണ്.
നൈട്രജൻ കൂടുതൽ അടങ്ങിയ വളങ്ങൾ കൊടുത്താൽ ഈ റംബൂട്ടാൻ്റെ കൊഴിച്ചിൽ കുറവാണ് കാണപ്പെടുന്നതാണ് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ അതിന് വേണ്ടിയിട്ട് നമ്മുടെ അടുപ്പിൽ നിന്ന് കിട്ടുന്ന ചാര കുറച്ച് നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ പതിനെട്ടുക്ക് പതിനെട്ട് രാസവളം ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലുപൊടി, ആട്ടിൻ്റെ കാഷ്ടം, അങ്ങനെ കുറച്ച് ജൈവവളങ്ങളും നമ്മൾ റംബൂട്ടാന് വളമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റംബൂട്ടാൻ നേരത്തെ, അതായത് ജനുവരി മാസത്തിൽ ഉണ്ടാകുന്നതിനായിട്ട് നമ്മൾ ആ സമയങ്ങളിൽ കുറച്ച് വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു നല്ല വലിച്ചിൽ അനുഭവപ്പെട്ടുകൊണ്ട് റംബൂട്ടാൻ വളരെ വേഗത്തിൽ പൂത്ത്, അതായത് ജനുവരി പകുതിയാകുമ്പോഴേക്കും പൂക്കുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവിടെ വീട്ടിലെ റംബൂട്ടാനൊക്കെ അങ്ങനെ നേരത്തെ പൂക്കുന്നുണ്ട്. അപ്പോൾ പല സ്ഥലങ്ങളിലും വൈകിയാണ് റംബൂട്ടാൻ പൂക്കുന്നതെന്ന് പറയുന്നുണ്ട്. പിന്നെ അവിടുത്തെ കാലാവസ്ഥയും മണ്ണിൻ്റെ ഘടനയും അനുസരിച്ചെല്ലാം ഇതിൻ്റെ പുഷ്പിക്കൽ വ്യത്യാസപ്പെട്ടിരിക്കും. പൂക്കൾ ഓരോ മരത്തിൻ്റെയും അതിൻ്റെ പഴക്കമനുസരിച്ച് പിടിക്കുന്നതിൻ്റെ തോതും വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ ഓരോ വർഷവും ചെല്ലുന്തോറും മരത്തിന് നല്ല ശക്തി വരുമ്പോൾ അതനുസരിച്ച് പൂക്കൾ പിടിക്കുന്നതും കായകളുടെ എണ്ണവും കൂടിക്കൊണ്ടേയിരിക്കും. സ്വാഭാവികമായ പരാഗണമാണ് റംബുട്ടാനിൽ നടക്കുന്നത്. ചെറിയ വണ്ടുകളും തേനീച്ചകളും കാറ്റുകൊണ്ടും ഒക്കെയാണ് ഇതിൻ്റെ പരാഗണം സാധ്യമാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്രിമ പരാഗണത്തിനുമൊന്നും ശ്രമിക്കേണ്ടതില്ല. ഒരു കുലയിൽ തന്നെ ആൺപൂക്കളും പെൺപൂക്കളും ഒരേപോലെ കാണപ്പെടുന്നത് കൊണ്ട് തന്നെ പരാഗണം സാധ്യമായിട്ട് നല്ലപോലെ റംബൂട്ടാൻ ഉണ്ടാകുന്നുണ്ട്. അപ്പം നമ്മൾ ഈ സമയങ്ങളിലൊക്കെ മരുന്നടിക്കാതിരിക്കുന്നതാണ് നല്ലത്. ജനുവരി മാസങ്ങളിലൊക്കെ റംബൂട്ടാൻ പൂത്ത് ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ജൂൺ മാസത്തിന് മുന്നേ, മഴക്കാലത്തിന് മുന്നേ ഫ്രൂട്ട് ലഭിക്കുന്നതിലൂടെ ഫ്രൂട്ടിന് നല്ല മധുരവും നല്ല വിലയും ലഭിക്കും. അപ്പോൾ റംബൂട്ടാനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.